ഈ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ് അഫ്വ. ഹിന്ദി സിനിമയാണ്. വാക്കിനർത്ഥം റൂമർ എന്ന. ഒരു റൂമർ എങ്ങനെ ഉണ്ടാവുന്നു, റൂമർ എങ്ങനെയാണ് സ്പ്രെഡ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ ഈ സിനിമ പറയുന്നുണ്ട്. ഇതിൻ്റെ ക്ലൈമാക്സ് ഇങ്ങനെയാണ്. ഒരു ടർപ്പോളിനൊക്കെ ഇട്ട് മൂടിയ ട്രക്ക്, ഈ ട്രക്കിൻ്റെ നമ്പർ പ്ലേറ്റൊക്കെ കാണിച്ചിട്ട് ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നു സോഷ്യൽ മീഡിയയിൽ. അതിൻ്റെ താഴെ എഴുതുന്ന വാക്കാണ് പ്രധാനപ്പെട്ടത്. ഒരു വണ്ടി നിറയെ പശുക്കൾ കൊല്ലാൻ കൊണ്ടുപോകുന്നു. ഇത് കാട്ടുതീ പോലെ പടരാ. പിന്നെ ജീപ്പിലും ബൈക്കിലൊക്കെ ഇട്ട് ആൾക്കാർ വടിവാളൊക്കെ ഇട്ട് പോവാ. അന്വേഷിച്ച് കണ്ടുപിടിച്ച് കഴിയുമ്പോൾ ഈ ട്രക്കിൻ്റെ അകത്ത് എന്താന്ന് പോലും ചോദിക്കാതെ അന്വേഷിക്കാതെ ആ ട്രക്ക് ഡ്രൈവർ അവരെ വെട്ടിക്കൊന്നിട്ട് അവർ പോയി. പിറ്റേ ദിവസം പോലീസ് വന്ന് ട്രക്ക് ഓർക്കുമ്പോൾ ഇറങ്ങി വരുന്ന കഴുതകളാണ്. സ്ട്രോങ് മെസ്സേജാണ്. ഈ ഇറങ്ങി വരുന്ന കഴുതകളെന്ന് പറയുന്നത് ഒരു വാർത്തയുടെ സത്യം പോലും അറിയാതെ ഫോർവേഡ് ചെയ്ത നമ്മളാണ്.
Reportage coming from Manipur about there was an information so High Court.
മണിപ്പൂരിലെ വയലൻസ് എടുക്കുക, ഇപ്പം നൂക്കിൽ നടക്കുന്ന വയലൻസ് എടുക്കുക, ഇതൊക്കെ എവിടെ തുടങ്ങിയത്?
A lot of protests were organized.
ഇതൊക്കെ തുടങ്ങിയത് ഒരു ഫേക്ക് വീഡിയോയുടെ പേരിലാണ്.
A lot of violence happened in the valley first week of May itself.
ഇത് ബോധപൂർവ്വം ആരോ ഉണ്ടാക്കി വിട്ട video ആണ്. പക്ഷെ ബോധമില്ലാത്ത നമ്മളത് ഫോർവേഡ് ചെയ്തു എന്നുള്ളതാണ്.
നീ എന്റെ ഒപ്പം വാ, നമുക്ക് ഒരുമിച്ച് വല എറിയാം. നിന്റെ വലയില് മീൻ നിറയൂടാ. എടാ, നിന്റെ ചേട്ടനാണ് ഞാൻ. നീ നമ്മുടെ അപ്പച്ചനെ കുറിച്ച് ആലോചിച്ച് നോക്ക്, രാജാവാർന്ന് കടലില്.
ഇന്നത്തെ ഗോസ്പലിൽ ഈശോ കടലിലിടുന്ന നെറ്റിനെ കുറിച്ചാണ് പറയാ. അതിൽ എല്ലാ ടൈപ്പ് മത്സ്യങ്ങളും കയറും. ഇന്നത്തെ സാഹചര്യത്തിലാണ് ഈശോ ഈ പാരബിള് പറയുന്നുണ്ടെങ്കിൽ കയ്യിലെ നെറ്റിനെ കുറിച്ച് പറയും, നമ്മുടെ കയ്യിലെ മൊബൈലിനെ കുറിച്ച് പറയും. കാരണം എല്ലാ ടൈപ്പ് ന്യൂസ് വന്ന് കയറുന്നിടാണത്. അപ്പം ഇതിനകത്ത് സത്യം ഏതാണ്, ഫേക്ക് ഏതെന്ന് നമുക്ക് പലർക്കും അറിയില്ല. എന്നിട്ട് നമ്മളിങ്ങനെ ഫോർവേഡ് ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴും മനസ്സിലാക്കണം, ഒരാളുടെ ജീവൻ, ഒരാളുടെ മാനം, ഒരു കമ്മ്യൂണൽ വയലൻസ് ഒരു പ്രസ് ദൂരത്താണ്. ചോയ്സ് നമ്മുടെ കയ്യിലുണ്ട്, നമുക്ക് ഡിലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഫോർവേഡ് ചെയ്യാം.